ആ തുകയിൽ നിന്നും എഴുപത് കോടി രൂപ ചെലവാക്കി ഏനാത്തു നിന്നും കറവൂർ വരെ ഒരു റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. അങ്ങനെ അഞ്ച് തവണ ഈ റോഡിന്റെ ഉദ്ഘാടനം നടത്തി. ഉദ്ഘാടനം അഞ്ച് തവണ നടത്തിയപ്പോൾ രണ്ട് പി ഡബ്ല്യു ഡി മന്ത്രിമാരായി. ഒന്ന് സുധാകരൻ, അദ്ദേഹം വന്ന് രണ്ട് തവണ ഉദ്ഘാടനം ചെയ്തു. ഇപ്പോൾ റിയാസാണ്. അങ്ങനെ ഈ ഉദ്ഘാടന മാമാങ്കമൊക്കെ കഴിഞ്ഞ് ഗണപതിക്ക് തേങ്ങയും ഉടച്ച് ഒരു രണ്ട് മൂന്ന് യന്ത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് തെക്കേ ഇന്ത്യയിൽ നിന്നും കുറെ ഹിന്ദിക്കാരെയും ഈ നാട്ടിലിറക്കി ഒരു റോഡ് പണി തുടങ്ങി. റോഡ് പണി തുടങ്ങിയത് കവലയിൽ ദേവീ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നാണ്. ഐശ്വര്യപൂർവം പണി തുടങ്ങി. അവിടെ വലിയ ഒരു ആൾക്കൂട്ടവും ക്യാമറ പിടുത്തവും സംസാരവും പ്രസംഗവും എല്ലാം ഉണ്ട്. എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, പത്തനാപുരത്തിന്റെ M L A, M L A എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി പത്തനാപുരത്തു നിന്നും തുടരെ തുടരെ വിജയിച്ചു പോകുന്ന ഗതാഗത വകുപ്പ് മന്ത്രി, സാംസ്കാരിക വകുപ്പ് മന്ത്രി, വനം മന്ത്രി എന്ന് വേ- സ്പോർട്സ് വകുപ്പ് മന്ത്രി എന്ന് വേണ്ട, കേരളത്തിൽ അത്യാവശ്യം എല്ലാ വകുപ്പുകളിലും മേൽത്തട്ടിലിരുന്ന ഒരു മന്ത്രി അവിടെ നിന്നും ഒരു പ്രസംഗം നടത്തി. ഒരു ആറ് മാസത്തിനുള്ളിൽ ബി എം ബി സി നിലവാരത്തിൽ ഏനാത്ത് മുതൽ കറവൂർ വരെയുള്ള റോഡിൽ എഴുപത് കോടി രൂപ മുടക്കി ഈ മിഷൻ ഈ മണ്ണ് ആദ്യം കുത്തിയിളക്കും, അതിനുശേഷം മിക്സിയിലിട്ട് കറക്കുന്നത് പോലെ മണ്ണ് കറക്കും, ടാറും മണ്ണും കലക്കി വീണ്ടും അത് റോഡിൽ പതിപ്പിക്കും, അതിനുശേഷം അത് ട്രാക്ടർ റോളർ കയറി അത് ഉറപ്പിക്കും, ഉറപ്പിച്ചതിന്റെ പുറത്തു കൂടി വേറെ എന്തോ വിരിക്കും, അതിനുശേഷം ടാറൊഴിക്കും, മെറ്റലിടും. ആകെപ്പാടെ പലതരത്തിലുള്ള സംവിധാനവും സംഭാഷണവും തിരക്കഥയും ഡാൻസും നായകനും എല്ലാം ഗണേഷ് കുമാറായിരുന്നു. നമ്മൾ വിശ്വസിച്ചു. എല്ലാവരും അത് ആ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്തു. മില്യൺസ് വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. പത്തനാപുരത്ത് ജി സി എനും വില്ലേജ് വാർത്തയും അടക്കമുള്ള ദൃശ്യമാധ്യമ പ്രവർത്തകർ, ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ വലിയ രീതിയിൽ അത് നേട്ടമുണ്ടാക്കിയ വാർത്തയാണ്. മില്യൺസ് വ്യൂവേഴ്സ് ഉള്ള ഒരു വാർത്തയായിരുന്നു. കേരളത്തിൽ പലയിടത്തും ചർച്ച ചെയ്യപ്പെട്ടു. ഗണേഷ് കുമാർ ഏറ്റവും നല്ല മന്ത്രി, ഏറ്റവും നല്ല എം എൽ എ, ഒരു പൊതുപ്രവർത്തകനായാൽ, ഒരു രാഷ്ട്രീയക്കാരനായാൽ ഇതുപോലെ ആകണം എന്ന് ആളുകൾ പറഞ്ഞ് കൈയടിച്ച ഒരു വീഡിയോ ആയിരുന്നു അത്. ആറ് മാസം പിന്നിട്ടു, ഒരു വർഷം പിന്നിട്ടു, രണ്ടു വർഷം പിന്നിട്ടപ്പോ ജനങ്ങൾ ചോദിച്ചു തുടങ്ങി. കാരണം ഈ റോഡിൽ കിടക്കുന്ന പൊടിയും മണ്ണും നമ്മൾ ശ്വസിക്കുമ്പോൾ നമ്മുടെ ശ്വാസകോശത്തിലൂടെ നമ്മുടെ തലച്ചോറിലേക്കും അന്നനാളത്തിലേക്കും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാത്രമാണോ, നമ്മുടെ വീട്ടിലുള്ള പ്രായമായ ആളുകളുടെ, കുഞ്ഞുങ്ങളുടെ, ഗർഭിണിയായ സ്ത്രീകളുടെ അടക്കം ആന്തരിക അവയവങ്ങളിലേക്ക് ഈ മണ്ണും പൊടിയും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതിൽ പ്രതികരിക്കാൻ ശ്രമിച്ചത്. പ്രതികരിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസുകാരനെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ്. ഗണേഷ് കുമാറിനെ അപമാനിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് കാട്ടിക്കൂട്ടുന്നത്.
പുറത്തുനിന്നുള്ള ആളുകൾ ഈ റോഡൊന്ന് കാണണം. ഈ റോഡിന്റെ വീഡിയോ പലതവണ ചാനലുകളിലൂടെ വന്നതാണ്. ഞങ്ങൾ സമരം ചെയ്യുന്നില്ല, നിങ്ങൾ എത്ര നാൾ കൊണ്ട് ഈ റോഡ് ശരിയാക്കി തരുമെന്ന് പറ. ഗണേഷ് കുമാറിനോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുള്ള, സി പി എമ്മിലുള്ള, കേരള കോൺഗ്രസ് ബിയിലുള്ള, സി പി ഐയിലുള്ള ഏതെങ്കിലും ഒരുത്തനോ ഒരുത്തിയോ ചോദിക്കാൻ തയ്യാറായി വന്നിരുന്നെങ്കിൽ ഞങ്ങൾ ഈ സമരം നടത്തേണ്ട ഗതികേടിലേക്ക് വരത്തില്ലായിരുന്നു. ഏതെങ്കിലും ഒരുത്തൻ ജനാധിപത്യ ബോധ്യമുള്ള പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് അംഗമടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുള്ള നിരവധി പത്തോ പന്ത്രണ്ടോ ഘടകകക്ഷികളടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഏതെങ്കിലും ഒരുത്തനോ ഒരുത്തിയോ ജനാധിപത്യം ഉൾക്കൊള്ളുന്ന ഒരാളുണ്ടെങ്കിൽ ഗണേഷ് കുമാറിനോട് ചോദിക്കണം, രാജാവേ, താങ്കൾ എന്നാണ് ഈ പുന്തല കറവൂർ പത്തനാപുരം ഏനാത്ത് റോഡ് പൂർത്തീകരിക്കുക എന്നത്? അങ്ങനെ ചോദിക്കാൻ അതിൽ നട്ടെല്ലുള്ള ഒരാളില്ലാത്തത് കൊണ്ടാണ് തുടർച്ചയായി കോൺഗ്രസ് ഇത്തരത്തിലുള്ള സമരങ്ങൾ ചെയ്യേണ്ടി വരുന്നത്. ഞങ്ങൾക്ക് വേറെ ഒരു പണിയുമില്ലാത്തത് കൊണ്ടല്ല. ഈ നാട്ടിലെ വികസനങ്ങൾ സമയബന്ധിതമായി ചെയ്തു തീർക്കുവാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്നും ഗണേഷ് കുമാർ ഒഴിഞ്ഞു മാറി നടക്കുന്നത് കൊണ്ടാണ്. ഈ റോഡ് മാത്രം.